2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര Waldorf school, Alathiyur N Cheriya Parappur.
SSLCക്ക് താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച വിജയം. 81 കുട്ടികളാണ് മുഴുവൻ വിഷയത്തിലും എ+ നേടിയത്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് മികച്ച വിജയം നേടാനായതെന്ന് പ്രധാനാധ്യാപിക പറഞ്ഞു. PTA, SMC എന്നിവയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഇത്തവണത്തെ SSLC പരീക്ഷയിൽ താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച വിജയമാണ് നേടാനായത്. 832 കുട്ടികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. 81 കുട്ടികൾക്കാണ് എ+ ലഭിച്ചത്. മികച്ച വിജയം നേടാനായതിലേറെ സന്തോഷമുണ്ടെന്നും കൂട്ടായ പ്രവർത്തനമാണ് ഇത്തരം വിജയത്തിന് കാരണമായതെന്നും പ്രധാനാധ്യാപിക ബിന്ദു പറഞ്ഞു.
ഈ വർഷം 832 കുട്ടികളാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. പിന്നെ അതിൽ ഒരു കുട്ടിക്ക് ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു 100% ആവാഞ്ഞത്. ബാക്കി എല്ലാവരും പാസ്സായിട്ട് സത്യത്തിൽ ഇപ്പോൾ 100% തന്നെ പറയാം. അതേപോലെ തന്നെ ഈ വർഷം ആദ്യമായിട്ടാണ് ഇംഗ്ലീഷ് മീഡിയം ബാച്ച് 10 എഴുതുന്നത്. അപ്പോൾ 81 കുട്ടികൾക്ക് ഫുൾ എ+ കിട്ടി. ശരിക്കും ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിജയം ഉണ്ടാവുന്നത്. ഈ വിജയം എന്തായാലും എൻ്റെ ടീച്ചേഴ്സിനും അതേപോലെ PTA SMCക്കും അവകാശപ്പെട്ടതാണ്. കാരണം നിരന്തരമായിട്ട് നൈറ്റ് ബാച്ചായിട്ടും അതേപോലെ ശനി ഞായർ നോക്കാതെ രാവിലെ നേരത്തെയും രാത്രിയും ഒക്കെ പരിശ്രമിച്ചിട്ടാണ് ഈ വിജയം കിട്ടിയിട്ടുള്ളത്. പലതരത്തിലുള്ള കുട്ടികളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ ഭയങ്കര അഭിമാനമുണ്ട്.
കുട്ടികൾക്ക് ചിട്ടയായ പരിശീലനമാണ് നൽകിയത്. നല്ല കഠിനാധ്വാനം തന്നെ അധ്യാപകർ നടത്തിയിട്ടുണ്ട്. PTA president Ajay Kumar പറഞ്ഞു.
എന്തായാലും നമ്മളെ ദേവദാറിൽ ചരിത്രത്തിൽ ആദ്യമായി വലിയൊരു വിജയം സമ്മാനിച്ചിട്ടുണ്ട്. ഇതിൽ അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള അധ്യാപകരെ, അതേപോലെ തന്നെ അനധ്യാപകരെ നമ്മൾ ആദ്യമായിട്ട് ഇതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിലുപരിയായിട്ട് രാവിനെ പകലാക്കി കഠിനാധ്വാനത്തിലൂടെ, അവരുടെ സ്വന്തം പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ കൂട്ടായ പരിശ്രമത്തിലൂടെ മികച്ച വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഓരോ വിദ്യാർത്ഥിയും ഈ വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഞങ്ങളെ ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ച എല്ലാ അധ്യാപകർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അവരൊരുപാട് കഠിനാധ്വാനം ശ്രമിച്ചു. അതേപോലെ ഞങ്ങളും ഒരുപാട് കഠിനാധ്വാനം ശ്രമിച്ചിട്ടുണ്ട് ഈ റിസൾട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ അധ്യാപകർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
SMC chairman Razak Meenadathur, PTA ഭാരവാഹികളായ ബാലകൃഷ്ണൻ ചുള്ളിയത്ത, ഇ പ്രസന്നൻ, ഖാലിദ്, ദിനേശൻ തുടങ്ങി നിരവധി പേർ സ്കൂളിലെത്തി വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു.